നമസ്കാരം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ട് ഘോഷയാത്രയുടെ ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കിയ സർക്കാർ തീരുമാനത്തിനെതിരെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നാമജപ പ്രതിഷേധ ധർണ നടന്നു. തിരുവനന്തപുരത്ത് SMV സ്കൂളിന് മുൻവശത്തു നിന്നും ആരംഭിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട വരെയായിരുന്നു നാമജപ പ്രതിഷേധ ധർണ. സമിതി അധ്യക്ഷൻ സന്ദീപ് തമ്പാനൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ബ്രാഹ്മണ സഭ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എച്ച് ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗതം വർക്കിംഗ് പ്രസിഡന്റ് ഷാജു വേണുഗോപാലും കൃതജ്ഞത സെക്രട്ടറി സുധീഷ് കൃഷ്ണയും നിർവഹിച്ചു. പ്രസ്തുത യോഗത്തിൽ ഭാഗവത സപ്താഹാചാര്യൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഹിന്ദു ധർമ്മ പരിഷത്ത് അധ്യക്ഷൻ M Gopal, fort ward councillor Janakiammal, Ayyappa Seva Sangham സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഗീത, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ അധ്യക്ഷൻ മുക്കംപാലമൂട് രാധാകൃഷ്ണൻ, മാതൃസമിതി അധ്യക്ഷ ജയശ്രീ ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.